നമസ്കാരം, അമൃത് മീഡിയയുടെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് പെൻഷനെ സംബന്ധിച്ചാണ്. പെൻഷൻ വിതരണം ആരംഭിക്കുന്നത് ഈ ഒരു ദിവസം, ഈ ഒരു മാസം മുതലായിരിക്കും, ഈ ഒരു വ്യാഴാഴ്ച മുതൽ ആയിരിക്കും. ഒരുപാട് ആളുകൾക്ക് തിങ്കളാഴ്ച വിതരണം ആരംഭിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
എന്നാൽ ചില ക്ഷേമനിധി ബോർഡിലെ ആനുകൂല്യങ്ങൾ വിതരണം തിങ്കളാഴ്ച ആരംഭിക്കുമെന്ന തരത്തിൽ സൂചനകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇനി സാധാരണ രീതിയിൽ നമുക്ക് ലഭിക്കേണ്ട എല്ലാ പെൻഷൻ ആനുകൂല്യങ്ങളുടെയും വിതരണം ആരംഭിക്കുന്നത് വ്യാഴാഴ്ച തന്നെയാണ്. അക്കൗണ്ടുകളിലേക്ക് അതോടൊപ്പം തന്നെ കൈകളിലേക്കും ധനസഹായം സ്വീകരിക്കുന്നവരുണ്ട്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവർ, ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെ ആനുകൂല്യം വാങ്ങുന്നവർ, ഇവർക്കെല്ലാം തന്നെ ഈ ഒരു ഗഡു ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. 1600 രൂപയാണ് ലഭിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് മുഴുവൻ സമയവും പരിചാരകരെ ആവശ്യമായിട്ടുള്ള കിടപ്പ് രോഗികൾ, ഇവർക്ക് ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന നിരവധി വ്യക്തികളുണ്ട്. അവരെ ശുശ്രൂഷിക്കുന്നവർ അവരുടെ ഉപജീവന മാർഗം പോലും ത്യജിച്ചാണ് ഇത്തരത്തിലുള്ള രോഗികളെ പരിചരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആശ്വാസകിരണം എന്ന പദ്ധതി സംസ്ഥാനത്ത് സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് രണ്ടാം ഗഡുവായിട്ടുള്ള തുക 10 കോടിക്ക് മുകളിൽ ഇപ്പോൾ സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. ഇതിന്റെ വിതരണം ഈ ആഴ്ചയോടെ തന്നെ ഉണ്ടാകുമെന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ ഈ ഒരു സമയത്ത് വന്നിട്ടുള്ളത്. നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും തുക എത്തിച്ചേരുക. 600 രൂപ പ്രതിമാസം എന്ന രീതിയിൽ ആനുകൂല്യം വിതരണം ചെയ്യുന്നു. ഇത് 2024-25 സാമ്പത്തിക വർഷത്തെ രണ്ടാമത്തെ ഗഡു വിതരണമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി മാസങ്ങളിലെ കുടിശ്ശികയായിരിക്കും ഒരുമിച്ച് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. ആശ്വാസകിരണം പദ്ധതിയിലുള്ള ഗുണഭോക്താക്കൾ ഈ കാര്യം തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിലവിലുള്ള ബാലൻസ് ഒക്കെ ഒന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുന്നത് നല്ലതാണ്. അക്കൗണ്ടിൽ തുക എത്തിച്ചേരുന്ന സന്ദേശങ്ങൾ ചിലപ്പോൾ ഫോണിൽ എത്താറുണ്ടാകില്ല. അങ്ങനെ വരുമ്പോൾ തുക എത്തിയിട്ടുണ്ടോ എന്ന് അറിയാത്തവരും അതോടൊപ്പം തന്നെ നിലവിലുള്ള ബാലൻസ് ഒന്ന് ചെക്ക് ചെയ്യുവാൻ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.